ഹലോ ഗൈസ്, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് കാണുകയാണ്. നമ്മളൊന്ന് വീടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. കുറേ നാളായിട്ട് നമുക്ക് krishi അങ്ങനെയുള്ളതൊന്നും നോക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അതുമല്ല മൊത്തം വെള്ളമായിരുന്നു അവിടെയൊക്കെ, നമ്മുടെ പറമ്പിലൊക്കെ. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ യൂട്യൂബ് വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പറമ്പിലേക്ക് പോയിട്ട് നമ്മുടെ എന്തൊക്കെയാണ് ഇപ്പോൾ പറമ്പിലുള്ളതെന്ന് നോക്കാം. പറമ്പ് മുഴുവനും പുല്ലൊക്കെ പിടിച്ച് കിടക്കണമെങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് നമ്മുടെ എല്ലാം കുറേയൊക്കെ നശിച്ചു പോയി വെള്ളമൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ കിടക്കാം. നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് ഈ പറമ്പിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ ഇവിടെ കിളുത്ത് വന്നിരിക്കുന്ന ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ടിട്ട് പറിക്കാൻ പറ്റാതിരുന്ന കുറച്ച് കസ്തൂരി മഞ്ഞൾ അത് അവിടെ കിടന്ന് കിളുത്തതാണ് കേട്ടോ. അതെ, കുറച്ച് കസ്തൂരി മഞ്ഞൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ഞാനൊരു ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി കസ്തൂരി മഞ്ഞളുണ്ട്. അതുപോലെ തന്നെ ചേമ്പ് ചേമ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ദേ അവിടെ നിൽക്കണുണ്ട്. അങ്ങനെ കുറച്ച് ചേമ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി മുമ്പിലേക്ക് പോകാം, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. കുറേ ആയിട്ട് ഇത് കണ്ടോ, പറമ്പ് മുഴുവൻ പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുവാണേ. മൊത്തം ഇതായി കിടക്കുക. ഒത്തിരി സാധനങ്ങളുണ്ട്, പക്ഷെ നമുക്കതൊന്നും ഒരു അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് കുറേയായി. പിന്നെ നമ്മുടെ റെഡ് ലേഡി പപ്പായ കുറേ നാളുകളായിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഒരെണ്ണം നട്ടിട്ട് ദേ ഇടക്ക് വെച്ച് ഒടിഞ്ഞു പോയി. പിന്നെ വീണ്ടും വന്നു. അതിലിതേ കായുണ്ടായി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളാകെ നട്ടത് കുറച്ച് fruits plant ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി പച്ചക്കറി വലിയ കൃഷിയൊന്നുമില്ല, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി കൃഷിയൊക്കെ ഉള്ളൂ. ദേ ഒരു ചേന നട്ടത് അത് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളും പിന്നെ നമ്മുടെ കുറച്ചുള്ള എന്തെങ്കിലും ഐറ്റമൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് പൊന്നാങ്കണ്ണി ചീര കണ്ടോ? പൊന്നാങ്കണ്ണി ചീര കൊണ്ടൊരു വലിയ കാട് തന്നെയുണ്ട് നമ്മുടെ വീട്ടിലത് കണ്ടോ. പൊന്നാങ്കണ്ണി ചീര നിറയെ ഉണ്ട് ഇവിടെ ഫുള്ള്. പിന്നെ അതിനിടയ്ക്ക് ദേ ഇടയ്ക്ക് ചീനിക്കപ്പ, ചീനിയില്ലേ കപ്പ, കപ്പയുണ്ട്. പിന്നെ നമ്മൾ നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ആ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. ഇത് സീതപ്പഴം എന്ന് പറയും നമ്മുടെ സീതപ്പഴം. അത് കുറച്ച് നാളായിട്ടാണ് നട്ടിട്ടത്, എല്ലാം നന്നായിട്ട് വലുതായിട്ടുണ്ട് സീതപ്പഴം. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ജ്യൂസ് അടിക്കാൻ വാങ്ങിയിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടും കിളുത്ത് വന്നൊരു സാധനമാണ് നമ്മുടെ അവക്കാഡോ ഉണ്ടല്ലോ. അവക്കാഡോ അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും കിളുക്കും. ദേ ഇത്രയായിട്ടുണ്ട് അവക്കാഡോ പ്ലാന്റ് കണ്ടോ, ഇത്രയുണ്ട് നമ്മുടെ അവക്കാഡോ പ്ലാന്റ്. പിന്നെ സീതപ്പഴം. പിന്നെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഉള്ളത് മാതളം കണ്ടോ, മാതളമുണ്ട്.
പിന്നെ അവിടെ നിന്നും കൂടി നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് ദേ പേര, ഇതെല്ലാം നമ്മൾ നട്ട് വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടൊന്നും വരാനായിട്ടുള്ള സമയം കിട്ടിയിട്ടില്ലേ. ഇപ്പം രണ്ട് ദിവസം അവധി കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ നമ്മൾ കുറച്ച് ചെടിച്ചട്ടിയിലാക്കിയൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. കസ്തൂരി മഞ്ഞളൊക്കെ കുറച്ച് ചെടിച്ചട്ടിയിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ biriyani kaitha കണ്ടോ കണ്ടോ rambha അല്ലെങ്കിൽ biriyani kaitha എന്ന് പറയുന്ന പ്ലാന്റാണ് ഇത്. ഞാൻ ഒരാളുടെ നിന്ന് വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് ദേ കിളുത്ത് വരുന്നതേ ഉള്ളേ. പിന്നെ ഉള്ളത് ചീരച്ചേമ്പ്. നമ്മൾ ഇത്രയും സമയം കണ്ട നമ്മുടെ കണ്ടിച്ചേമ്പെന്നോ കറി വെക്കുന്ന ചേമ്പെന്നൊക്കെ പറയുന്ന ചേമ്പാണ് പുഴുങ്ങുന്നത്. ഇത് ചീരച്ചേമ്പ്. ഇതിന് ചൊറിച്ചിലില്ല, അതുപോലെ ഇതിന് വിത്തുമില്ല. നമുക്കിത് പൂർണ്ണമായിട്ടും കറിയായിട്ട് വെക്കാം. അങ്ങനെ പിന്നെ ഉള്ളത് ദേ നമ്മുടെ ഒരു ഓറഞ്ച് മരമാണ്. ഓറഞ്ച് മരം ദേ അങ്ങനെ അത്രയ്ക്ക് വലുതാണ്. ഓറഞ്ച് മരം വലുതായിട്ട് ദേ ഇതാണ് അതിൻ്റെ അതിൻ്റെ കയ്യിൽ മുള്ളു കൊള്ളും, വാഴയുടെ കിടക്കായതുകൊണ്ടേ കുറച്ച് കണ്ടത്. അങ്ങനെ ഓറഞ്ചിൻ്റെ ഒരു മരമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പറമ്പിലുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് എല്ലാം റെഡിയാക്കി വന്നാൽ പിന്നെ ഇത് ഈ നിൽക്കുന്ന വാഴയൊക്കെ റോബസ്റ്റ വാഴയാണ് കേട്ടോ. നമ്മൾ ഇന്നും ഒരു കൊല വെട്ടി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാമേ.